ഓവർ ആക്ടിംഗ് ഒക്കെ ആണ് എന്ന് ആൾക്കാർ നിരന്തരമായി പറയുമ്പോ പറയാറുണ്ടാവുമല്ലോ. What you feel? Yeah, over acting ഒക്കെ ആണ് എന്ന് ആൾക്കാർ നിരന്തരമായി പറയുമ്പോ പറയാറുണ്ടാവുമല്ലോ. What you feel? Yeah.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
ആൾക്കാർ പറയുന്നല്ലേ, രഞ്ജിനിക്ക് എന്ത് തോന്നിയിട്ടുണ്ട്? രഞ്ജിനിക്ക് ഓവർ ആക്ടിങ് ആണെന്ന് തോന്നിയിട്ടുണ്ട്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞാൻ തന്നെ ജീവിതത്തിൽ ഓവർ ആക്ടിംഗ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എപ്പോഴെങ്കിലും സീൻസ് കണ്ടപ്പോ?
I be very honest, ഞാൻ സീരിയൽസ് കാണാറില്ല because
വെളച്ചിലാണിത്. കൂടുതൽ ഓവർ സ്മാർട്ടാകാൻ നോക്കരുതേ.
വെരി ഓണസ്റ്റ്, ഞാൻ സീരിയൽസ് കാണാറില്ല because
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
സീരിയൽസ് കാണാറില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ഇ- ഇ-
ഇതെന്റെ ജോലിയാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്. ഇതത്
നിങ്ങളെ പാർട്ടായിട്ടുള്ള ജോലിയായിരിക്കാം. ഇപ്പൊ പറഞ്ഞ ഞാൻ സീരിയൽസ് കാണാറില്ല, ഒരുപാട് പേര് പറയുന്നുണ്ട്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
സീരിയൽസ് കാണാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ നിങ്ങൾ ഇങ്ങനത്തെ ഷോസ് ചെയ്യാതിരിക്കുക.
ഞാൻ കാണാറില്ല.
ഊമ്പി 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 ഊമ്പിപ്പോയി.
രജനി ഒറ്റയ്ക്ക് ഇരുന്ന് സിനിമ ഫിലിം ഫീൽഡിലുള്ളവർ മാത്രം വെച്ച് അങ്ങ് ഷോ ചെയ്താൽ മതി. അല്ലല്ല, ചിരിക്കാനുള്ള കാര്യമല്ല. വിളിച്ചു വരുത്തി നമ്മളെ ഇരുത്തി ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ കൂടെ ഡാൻസ് കളിക്കുന്നു, നമ്മുടെ കൂടെ സംസാരിക്കുന്നു, എല്ലാം
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് അയ്യോ സോറി, സീരിയൽ സീരിയൽ കൊണ്ട് ആർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ട്?
ഒരു മര്യാദ വേണ്ടേ?
ഞാനുള്ള കാര്യം ഞാനും പറയൂ എന്റെ രേഖ.
അങ്ങനെ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രം കറ- പറയാനുള്ള സ്ഥലമല്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സംസാരിക്കുമ്പോൾ എന്താണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ സംസാരിക്കുന്നത്.
അത് ശരിയാ, അത് ശരിയാ.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നശൂല.
ഞാൻ സീരിയൽ കാണാറില്ല എന്ന് പറഞ്ഞാ അപ്പൊ ഇത്രയും നേരം രഞ്ജിനി എന്നെ കുറിച്ച് പറഞ്ഞത് അപ്പൊ എല്ലാം തെറ്റാണ്.
അന്നേരം അങ്ങനെ ആയിരുന്നല്ലോ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ റിസർച്ച് ചെയ്തു.
എല്ലാരും വിളിച്ചു.
കുറിച്ച് പറഞ്ഞത് അപ്പൊ എല്ലാം തെറ്റാണ്.
ഞാൻ റിസർച്ച് ചെയ്തു.
ആണോ? അയ്യടാ പാവം.
വംശനാശം സംഭവിക്കാൻ ഇടയുള്ള ഇവ വളരെ റയറാണ്.
അവർ ഒരു സീരിയലും കാണാറില്ല. In fact I think the Malayalam serials are ruining the audiences.
എവൾക്ക് ഭ്രാന്തളാ.
അതിൽ ഞാൻ വല്ലതും തെറ്റ് ചെയ്തോ?
അതെങ്ങനെ ഇത്രയും നേരം ഇരുന്ന് ചോദ്യം ചോദിച്ചത് ഈ വ്യക്തിയാണോ?
ചേച്ചി, ഞാൻ വല്ലതും തെറ്റ് ചെയ്തോ?
എന്താ ഉറക്കം വരുന്നു.
ആണോ? മേരി ചോദിച്ചായിരുന്നോ?
ഞാൻ വല്ലതും തെറ്റ് ചെയ്തോ?
Definitely.
Sagar, I can't deal with all this stuff, man.
ആ, വേണ്ട.
Like, I can't be bothered.
ആ പൊക്കോളൂ.
Like,
Okay, bye.
അവരെവിടെ? ഇതിന്റെ കോർഡിനേറ്റേഴ്സ് വിളിക്കും. എവിടെ എന്നെ വിളിച്ചത്? ഭാസ്കർ.
ഇത്രയും വിവരമില്ലാത്ത ഒരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം. ഇയാളോട് സംസാരിക്കാൻ എന്നെ കിട്ടില്ല പത്ര
ഭാസ്കർ.
ഓ, മനഃപൂർവ്വം ചെയ്യുന്നതല്ലാന്ന് എനിക്കറിയാം.
അവര് പറഞ്ഞത് ശരിയല്ല. അവരിപ്പോ അവിടെ നിന്നിട്ട് നിങ്ങൾ ഫീൽ കാണിക്കേണ്ട കാര്യം എന്താ, അങ്ങനെ കാണിക്കേണ്ട കാര്യം എന്താ, ഇങ്ങനെ കാണിക്കേണ്ട കാര്യം
ആ മതി മതി ആ മതി മതി.
അത് തന്നെ നിങ്ങളിപ്പോ തുടക്കം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷോ ആണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
എന്റെ അടുത്ത് ആദ്യം സംസാരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ എന്റെ അടുത്ത് സംസാരിക്കല്ല, നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ട് ഓക്കെ ആക്കും. അത്
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ. പോടെ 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 പോടെ.